തലസ്ഥാനം സമരമുഖരിതമാവുകയാണ്. പലയിടത്തും congress നടത്തിയ പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായി. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വരെയുണ്ടായി.
പക്ഷേ സമീപകാലിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ
അമൽ, ഏത് രീതിയിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ നടക്കുന്നത്? പോലീസ് ഇടപെടൽ എങ്ങനെയാണ്?
യൂത്ത് കോൺഗ്രസിന്റെ secretariat march എത്തുകയാണ്. അല്പദൂരം മാത്രമാണ് സമര ഗേറ്റിനടുത്തേക്ക് വരാനായി ഉള്ളത്. വലിയ തോതിലുള്ള പ്രവർത്തക പങ്കാളിത്തമുണ്ട്. വി ഡി സതീശൻ മാർച്ചിനൊപ്പം നടക്കുന്നു. പ്രസ് ക്ലബിന്റെ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചാണ് അല്പസമയങ്ങൾക്കകം തന്നെ സമര ഗേറ്റിലേക്ക് എത്താൻ നിൽക്കുന്നത്. ഇവിടെ ജലപീരങ്കി അടക്കം തയ്യാറാക്കി വലിയ തോതിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുമായി പോലീസുമുണ്ട്. വലിയ പോലീസിനകത്തെ വിന്യസിച്ചിരിക്കുന്നു. സംഘർഷ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വിന്യാസവും ശക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെയുള്ള വഴിയിൽ ഒരു ഭാഗത്തു കൂടി മാത്രമേ വാഹനങ്ങൾ കടത്തിവിടുന്നുള്ളൂ. മറ്റു സൈഡിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നു.
അമൽ തേനമ്പറമ്പിലാണ് യൂത്ത് കോൺഗ്രസിനെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കുന്നത്. വലിയ തോതിലുള്ള ഒരു സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ് youth congress. നവകേരള സദസ്സിനിടെ congress KSU പ്രവർത്തകരെ ഡിവൈഎഫ്ഐയും അതുപോലെ പോലീസും ചേർന്ന് മർദ്ദിച്ചതിലുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു സമരത്തിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ഇറങ്ങിയത്. സംസ്ഥാനത്തെ 564 പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് ഇന്ന് മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. പലയിടങ്ങളിലും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ അതൊരു സംഘർഷത്തിലേക്ക് പോയി. അല്പം മുൻപാണ് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടങ്ങിയത്. അമൽ തേനമ്പറമ്പിലും ജിബിനുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അമൽ, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? എന്താണ് സ്ഥിതി?
അല്പസമയങ്ങൾക്കകം തന്നെ ഈ മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തും. വളരെ കുറച്ച് ദൂരം മാത്രമാണ് സ്റ്റാച്യുവിന്റെ ഭാഗം വരെ പ്രകടനം എത്തിയിരിക്കുന്നു. വന്ന വഴികളിൽ പ്രസ് ക്ലബിന്റെ അവിടെ മുതൽ ഇങ്ങോട്ട് വന്ന വഴികളിൽ കണ്ട നവകേരള സദസ്സിന്റെയും സർക്കാരിനെ അനുകൂലിച്ചുള്ളതുമായ മുഴുവൻ ഫ്ലെക്സുകളും ബാനറുകളും തല്ലി തകർത്താണ് youth congress പ്രവർത്തകർ മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ സമര ഗേറ്റിന് അടുത്തേക്ക് എത്തുകയാണ്. വന്നയുടൻ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഷാഫി പറമ്പിൽ MLA ഉണ്ട്, എം വിൻസെന്റ് MLA ഉണ്ട്. അങ്ങനെയുള്ളവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ശേഷമായിരിക്കും പിന്നീട് എന്തെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ അതിനുള്ള സാധ്യതയുള്ളൂ. അതോ ഈ പ്രവർത്തകരെ, ഇത്രയധികം പ്രവർത്തകരുണ്ട്, അതിനാൽ തന്നെ ഈ പ്രവർത്തകരെ പ്രകടനം തുടങ്ങിയപ്പോൾ പോലും നിയന്ത്രിക്കാൻ നേതാക്കന്മാർക്കാവുന്നുണ്ടായിരുന്നില്ല. പ്രവർത്തകർ വഴിയിൽ കണ്ട അതാണ് ഫ്ലെക്സുകളും ബാനറുകളും എല്ലാം തകർത്താണ് ഇവിടേക്ക് വരുന്നത്. ആ ഒരു സ്വഭാവം തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ജലപീരങ്കിയുടെ തൊട്ട് അടുത്തേക്ക് എത്തുന്നു ആ പ്രകടനം. പോലീസ് തടയാനായി അവിടെ സർവം സജ്ജമായി കാത്തിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിനകത്തേക്ക് പ്രവർത്തകർ കടക്കാനിടയുണ്ട് എന്നുള്ള ചില സൂചനകൾ പോലീസ് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിൽ അകത്തേക്ക് പ്രവർത്തകർ കടക്കാനിടയുള്ള വഴികളിലെല്ലാം പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. സമീപകാലത്തൊന്നും youth congress നടത്താത്ത വലിയ ഒരു പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ തലസ്ഥാന നഗരി നീങ്ങുന്നത്. സമരഗേറ്റിലേക്ക് ഇപ്പോൾ മാർച്ച് എത്തുകയാണ്. വി ഡി സതീശനടക്കം മാർച്ചിലുണ്ട്. മാർച്ച് ഇവിടേക്ക് എത്തി പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറെ അധികം സമയമായി ഇതുവഴിയുള്ള വാഹന ഗതാഗതം പാതി വഴി സ്തംഭിച്ചിരിക്കുകയാണ്. ഇതുവരെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അവിടെ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് പ്രവർത്തകർ തകർക്കുകയാണ്. മുഹമ്മദ് റിയാസിന്റെയും മുഖ്യമന്ത്രിയുടേതുമായി വെച്ചിരിക്കുന്ന വസന്തോത്സവത്തിന്റെ ഈ വസന്തോത്സവം നടക്കുന്നുണ്ട് കനകക്കുന്നിൽ. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബാനറാണ്. അതിനു നേരെയാണ് ഇപ്പോൾ പ്രവർത്തകർ അത് തകർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തുകയാണ് മാർച്ച്. മാർച്ചിന്റെ ഒരു ഭാഗം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിനിടയിലാണ് ഇവിടെ ഈ ഫ്ലെക്സ് തകർക്കുന്നത് നമ്മൾ കാണുന്നത്. ഫ്ലെക്സ് തകർത്ത് മുദ്രാവാക്യം വിളിച്ച് അവർ പോവുകയാണ്. വലിയ തോതിലുള്ള ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെ പറയാം. സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിന് തൊട്ടടുത്തേക്ക് പ്രകടനത്തിന്റെ മുൻവശം എത്തിച്ചേർന്നിരിക്കുന്നു. അവിടെ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കളുണ്ട്. വി ഡി സതീശൻ അല്പസമയത്തിനകം തന്നെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴെന്തായാലും ഈ സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിലേക്ക് എത്തിയപ്പോൾ കാര്യമായ പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം പോലീസുകാരുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല. ഇപ്പോൾ കാര്യങ്ങൾ ഈ ഫ്ലക്സ് തകർത്തത് ഒഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും നിലവിൽ ഇല്ല എന്ന് പറയാം. പക്ഷേ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയാകണമെന്ന നിർബന്ധവുമില്ല. വി ഡി സതീശൻ സംസാരിക്കാൻ ഒരുങ്ങുകയാണ്. വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടികൾക്ക് ആള് പോകുമ്പോൾ തല്ലുവാങ്ങി വരികയായിരുന്നു ആ ശീലമെന്ന വിമർശനം കോൺഗ്രസിന്റെ നേതാക്കന്മാർ പോലും ഉന്നയിച്ചിരുന്നു. congress നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും കാര്യമായ പിന്തുണയും ലഭിച്ചില്ല എന്ന വലിയ തോതിലുള്ള വിമർശനമുണ്ടായിരുന്നു. ആളെണ്ണത്തിലെ കുറവ് കിട്ടുന്ന അടിയുടെ എണ്ണത്തിൽ കൂടുതൽ കൂടുതലാവാൻ കാരണമായിരുന്നു. ആ ഒരു വിമർശനം നിലനിൽക്കുകയാണ് ഇപ്പോൾ വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രവർത്തകരുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ 564 പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ മാർച്ച് നടക്കുന്നുണ്ട്. അത് പലയിടങ്ങളിലും കലാശിച്ചത്. പ്രവർത്തകർ ഈ ഇവിടേക്ക് പ്രകടനമായി എത്തിയ പ്രവർത്തകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ച ബാരിക്കേഡിന് മുന്നിൽ അവരുടെ ബാനർ സ്ഥാപിക്കുകയാണ്, ബാനർ കെട്ടുകയാണ്, കൊടികളും മറ്റും സ്ഥാപിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ കണ്ട ദൃശ്യം, അവിടെ നിന്ന് തുടങ്ങിയപ്പോൾ മാർച്ച് തുടങ്ങിയപ്പോൾ കണ്ട ദൃശ്യത്തിൽ വലിയ വടികളിലും മറ്റുമൊക്കെയാണ് ഈ കൊടിയൊക്കെ കെട്ടിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഒരു സംഘർഷം ഉണ്ടായാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുത്തിയിരുന്നും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിന് മുൻവശത്തുള്ള വഴിയിലുമായിരുന്ന മുദ്രാവാക്യം വിളികൾ തുടരുകയാണ്. പൂജ.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് അമൽ തേനമ്പറമ്പിലാണ് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. youth കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ ശക്തമായി തുടരുകയാണ്. ഒരുപാട് youth congress പ്രവർത്തകർ പങ്കെടുത്തിട്ടുണ്ട്. ഈ സമീപകാലത്ത് കണ്ട youth കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധങ്ങളിലൊന്നാണ്. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെയുള്ള പ്രതിഷേധമാണ് youth congress ഉയർത്തുന്നത്. പ്രത്യേകിച്ചും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഉണ്ടായ സംഭവ വികാസങ്ങളിലുള്ള പ്രതിഷേധമാണ് youth congress രേഖപ്പെടുത്തുന്നത്. കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്.